കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളുത്തുവൽ. നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വളപ്രയോഗം വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിൽ പ്രിയപ്പെട്ട TMV Muhammad സാറിന്റെ അടുത്താണ് ഉള്ളത്. വളരെ സന്തോഷം എന്ന് പറയുന്നത് ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായി 2024-ൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട മുഹമ്മദ് സാറ് നമ്മുടെ വളപ്രയോഗത്തെ കുറിച്ച് മനസ്സിലാക്കുകയും അത് ഡ്രാഗൺ ഫ്രൂട്ടിലേക്കും അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട്സ് തൈകളിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും പോകുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ഈ സുപ്രഭാതം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് സാർ നമ്മോട് കൂടിയുണ്ട്. നമസ്കാരം സാർ, സ്വാഗതം. അപ്പൊ അദ്ദേഹം ആദ്യമായിട്ടാണ് നമ്മുടെ വളപ്രയോഗങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഇന്ന് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ റിസൾട്ടിന്റെ കാര്യങ്ങളൊന്നും ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളില്ല. അപ്പൊ തീർച്ചയായിട്ടും മുഹമ്മദ് സാർ ഒന്ന് കർഷകർക്ക് വേണ്ടി സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് സാറിന്റെ ഡ്രാഗൺ ഫ്രൂട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് എങ്ങനെയാണ് അതിന്റെ മെയിന്റെനൻസ് കാര്യങ്ങൾ എന്തൊക്കെയാണ് കൊടുത്തോണ്ടിരുന്നത്, ഇനി മുതൽ നമ്മുടെ വളങ്ങളാണ് കൊടുക്കാൻ വേണ്ടി ആരംഭിക്കുന്നത്. അപ്പൊ അതിന്റെ രീതികളൊന്ന് കർഷകരിലേക്ക് ഒന്ന് പറയാമോ?
ഞാൻ ഇതുവരെ കൊടുത്തത് ചാണാന്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത് മൂന്ന് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കല്.
സാർ ഒന്ന് പരിചയപ്പെടുത്താവോ കർഷകർക്ക് വേണ്ടിയിട്ട്? ഞാൻ പറയുന്നതിലുപരി സാർ പറയുമ്പോൾ തന്നെ കർഷകർക്കൊരു.
എൻ്റെ പേര് മുഹമ്മദ് TMV Pallikkara, Pazhayangadi Pallikkara. ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 6 വർഷമായി.
6 വർഷമായി.
6 വർഷം. മൂന്ന് വിളവ് 3 പ്രാവശ്യമായിട്ട് വിളവ് കഴിഞ്ഞു.
വിളവ് കഴിഞ്ഞു അല്ലേ?
നല്ല വിളവ് കിട്ടിയത് ഡ്രാഗൺ ഫ്രൂട്ടിന്. അതിന് ശേഷം പിന്നെ കുറെ മറ്റുള്ള ഫ്രൂട്ട്സ് ആയി ഒരു 10-26 തൈ ഫ്രൂട്ടുകൾ വേറെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അതിൽ മറ്റേ ചൈനീസ് കമല, കുരുളത്ത് നാരങ്ങ, പിന്നെ പീച്ചി, പിയർ, അങ്ങനെയുള്ള മുസമ്പി, പിന്നെ വിയറ്റ്നാം മാൾട്ട, അങ്ങനെ 10-26 ഫ്രൂട്ട്സ് ഉണ്ടല്ലോ.
ഫ്രൂട്ട്സ് എല്ലാം കൂടെ 26 ഉണ്ടല്ലേ?
26.
ഓക്കെ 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 അപ്പൊ ഇതിലേക്ക് ഇനി എല്ലാം നമ്മുടെ വളങ്ങളാണ് ഇന്ന് മുതൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്കറിയാൻ പറ്റും, ഇന്ന് നവംബർ 12-ാം തീയതി അല്ലേ? 12-ാം തീയതിയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ ആ 12-ാം തീയതിയാണ് നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വർഷത്തിൽ 3 തവണയാണ് നമ്മുടെ വളങ്ങൾ സാധാരണ എല്ലാ വിളകൾക്കും അപ്ലൈ ചെയ്യേണ്ടത്. അത് സസ്യങ്ങളുടെ വളർച്ചയ്ക്കും സസ്യത്തിന്റെ വർഷങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി പറഞ്ഞുതരാം. നമ്മൾ നേരിട്ട് വളപ്രയോഗം അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഇതേപോലുള്ള ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് മുഹമ്മദ് സാറും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. മുഹമ്മദ് സാറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് പ്രിയപ്പെട്ട മുഹമ്മദ് സാർ. അതിലുപരി ഒരു എക്സ് ഗൾഫും കൂടിയാണ് അല്ലെ? ഒരു ഗൾഫിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന് കാർഷിക മേഖലയെ അദ്ദേഹം എപ്പോഴും പറയുന്നത് രാവിലെ എഴുന്നേറ്റ് ഒരു ഇതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാനസികമായിട്ടൊരു സംതൃപ്തി ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ മോഹൻ സാർ നമ്മളും ഇത് തന്നെയാണ് പറയുന്നത്. സാറിനെ പോലുള്ളവരോട് കൂടെ നമ്മൾ കൂടുമ്പോൾ നമ്മളും അത്തരത്തിലൊരു സംതൃപ്തിയിലേക്ക് പോകുന്നു. പുതിയ ഒരു കാർഷിക മേഖലയിലേക്ക് വളരെ നല്ലൊരു കാൽവയ്പ് അല്ലെങ്കിൽ വിപ്ലവകരമായ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഞാനൊരു 5 വർഷമായിട്ട് തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ റബ്ബർ തുടങ്ങിയതൊക്കെ ഇത് മാത്രമാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 4 വർഷമായിട്ട് കർഷകർ ഉപയോഗിക്കുകയും അതിന്റെ ഗുണങ്ങൾ ഇപ്പൊ യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. 4 വർഷമായിട്ട്, 3 വർഷമായിട്ട്, 2 വർഷമായിട്ട്, 1 വർഷമായിട്ടൊക്കെ കർഷകർ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ തീർച്ചയായിട്ടും മുഹമ്മദ് സാർ ഇത് അറിഞ്ഞു, ഇത് ഉപയോഗിക്കാൻ വേണ്ടി എടുത്ത തീരുമാനത്തെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ റിസൾട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. ഇത് നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ അതുപോലെ തന്നെ ഫോളിയർ സ്പ്രേ ആയിട്ട് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് മുഹമ്മദ് സാർ ചെയ്യുന്നതിന്റെ വീഡിയോസ് ആണ് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച റിസൾട്ടോടുകൂടി ഒരേ വളപ്രയോഗം മറ്റു വളപ്രയോഗങ്ങളില്ലാതെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പല കർഷകരും പല വളപ്രയോഗത്തിന് പുറകെയാണ് പോകാറല്ലേ?
ഞാനത് അന്ന് മറ്റേ ഇവിടെ തൃശ്ശൂർ ഒരു കഴുങ്ങിന്റെ കണ്ട് ഏറ്റവും കൂടുതൽ.
ഓക്കെ ഓക്കെ അതെ അതെ തീർച്ചയായും.
അതുപോലെ കാസർഗോഡ്.
കാസർഗോഡ്. അപ്പൊ വളരെ എല്ലാ വിളകൾക്കും റിസൾട്ട് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഭവമാണ്.
ഭയങ്കര.
പ്രത്യേകിച്ച് ഇപ്പം മുഹമ്മദ് സാറിന് പറഞ്ഞു, ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിന് പിന്നെ ചാണകം കൊടുക്കുന്നു, പിന്നെ ആട്ടിൻകാട്ടം കൊടുക്കുന്നു, അതുപോലെ തന്നെ മറ്റു വളങ്ങൾ കൊടുക്കുന്നു. പക്ഷെ അതൊന്നും കൊടുക്കാതെ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുടക്കീഴിലേക്ക് എല്ലാ ഘടകങ്ങളും എത്തുന്ന രീതിയിലേക്കാണ് നമ്മുടെ വളപ്രയോഗങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. മുഹമ്മദ് സാർ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്, ഞാൻ എടുത്തു പറയുകയാണ്. ഇത് ഒന്നാമത്തെ തവണ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ റിസൾട്ട് അല്ല, മറിച്ച് ഇത് ഉപയോഗിക്കുന്ന രീതിയാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടാമത്തെ തവണ, 4 മാസം കഴിഞ്ഞ് രണ്ടാമത്തെ തവണ ഇത് ഉപയോഗിക്കുമ്പോൾ എന്നെക്കാട്ടിൽ കൂടുതൽ സംസാരിക്കുന്നത് മുഹമ്മദ് സാർ ആയിരിക്കും. ഇതിന്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നത് മുഹമ്മദ് സാർ ആയിരിക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ തോട്ടം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. എപ്പോഴും പറയുന്നതാണ്, കഴിഞ്ഞ 24 വർഷക്കാലമായി ഇന്ത്യയിലെ 24-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി, DSIRന്റെ അംഗീകാരത്തോടുകൂടി, ലോകത്തിലെ തന്നെ 80-ലധികം രാഷ്ട്രങ്ങളുടെ ഓർഗാനിക് സംഘടനയായ ഇക്കോസേർട്ടിന്റെ അനുമതിയോടുകൂടി, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടുകൂടി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ബയോഫിറ്റിന്റെ എല്ലാ വിളകൾക്കും ഫിറ്റായ ബയോഫിറ്റിന്റെ വളങ്ങളാണ് ഇന്ന് കർഷകരുടെ ഇന്നിവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നതും. കർഷകർക്കിടയിലേക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ ഓർഗാനിക് കാർഷിക രംഗത്തേക്ക് കൊണ്ടുവരാനും വേണ്ടി ഇതിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് ഇത് ഓർഗാനിക് ആണ്, ഇത് ജൈവ വളമാണ്. നമുക്ക് മറ്റു വളങ്ങൾ കൊടുക്കുമ്പോൾ, ഒരുപക്ഷെ രാസവളങ്ങൾ കൊടുക്കുമ്പോൾ ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെയൊക്കെ മണ്ണിരകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ രാസവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിര മരിച്ചു പോകും എന്നുള്ളതാണ്. കുമ്മായ ഇടാൻ വേണ്ടി പാടില്ല. പത്ത് കുമ്മായമൊക്കെ കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ഒരു പദാർത്ഥത്തിലൂടെ മണ്ണിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനമായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതൊന്നുമില്ലാതെ നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ കാർഷിക മേഖലയെ പടുത്തുയർത്താൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് ഇവിടെ 100 ലിറ്റർ ബാരലിലേക്ക് നമ്മൾ വെള്ളം എടുത്തു വെച്ചിരിക്കുകയാണ് അല്ലെ? വെള്ളം 100 ലിറ്റർ. ആ 100 ലിറ്ററിലേക്ക് 200 ml എന്നുള്ള രീതിയിൽ നമ്മുടെ വളങ്ങൾ ഇന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന്റെ രീതി ഒന്ന് നോക്കാം. അപ്പൊ ആദ്യമായി തന്നെ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നൈട്രജൻ ആണ്. സാർ അതിലേക്ക് മിക്സ് ചെയ്തോളൂ. നൈട്രജൻ ആണ്. നൈട്രജൻ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും, അന്തരീക്ഷത്തിൽ 78%-ലധികം വരുന്നത്. ഇത് ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ 100 ml ആണ്. ഫുള്ളായിട്ട് എടുത്തോ, ഫുള്ളായിട്ട്, ഫുൾ. ആ ആ അതിലേക്ക് ഒഴിച്ചോളൂ. അപ്പൊ രണ്ടെണ്ണം ഒഴിക്കണേ, 200 ലിറ്റർ ആണ്. അപ്പോ നമ്മൾ ആദ്യമായിട്ട് തന്നെ നൈട്രജനാണ് എടുക്കുന്നത്. അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ കൃത്യമായിട്ട് സസ്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഇതിലൂടെ വരുന്നത്. നൈട്രജൻ എന്ന് പറയുന്നത് നമുക്കറിയാം, നൈട്രേറ്റ് ആക്കി മാറ്റി സസ്യത്തിന് മാറ്റി കൊടുക്കാനുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകളാണ്. 100 ലിറ്റർ വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട മൂലകങ്ങളിൽ ഒന്നാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്, ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. ഈ ഫോസ്ഫേറ്റിനെ നമ്മൾ 200 ml എന്നുള്ള രീതിയിൽ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്. സസ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളിൽ ഒന്നാമതാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. ഈ മൂലകങ്ങളിൽ വേണ്ട പ്രധാന മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്ന് പറയുന്നത്. ഈ പൊട്ടാഷ്യനെ നാച്ചുറൽ ആയിട്ട്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാച്ചുറൽ ആയിട്ട് എത്തിച്ചു കൊടുക്കുക, വെന്റിലേറ്ററിൽ കിടത്തുന്നതല്ല. സസ്യങ്ങൾക്ക് രാസവളമോ മറ്റു വളങ്ങളോ കൊടുക്കുമ്പോൾ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ്, കൃത്രിമമായി ശ്വാസം കൊടുക്കുന്നതിന് തുല്യമാണ്. അപ്പോ അതിലൂടെ നമുക്ക് നാച്ചുറൽ ആയിട്ട് സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ. അപ്പൊ അതിൽ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ പൊട്ടാഷ്യം എന്ന് പറയുന്നത്. കാലിയം എന്ന രാസനാമത്തെ അറിയപ്പെടുന്നതുകൊണ്ടാണ് K എന്ന് അതിലെ അറിയപ്പെടുന്നത്. ഈ പൊട്ടാഷ്യം നമ്മൾ 200 ml എന്നുള്ള രീതിയിൽ 100 ലിറ്ററിലേക്ക് ആക്കി. വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഷേത്ത് എന്ന് പറയുന്നത്, സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി. ഇതിന്റെ സ്മെല്ലിന് ഒരു ചാണകത്തിന്റെ ആ ഒരു സ്മെല്ല് വരുന്നില്ലേ സർ? ഇല്ലേ? അപ്പൊ അതായത് 5 ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ ഒരു മിശ്രിതമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. പ്ലസ് മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു, മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ടത് മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു അല്ലെ? ഇന്ന് മണ്ണിരകളുടെ സാന്നിധ്യം വളരെ കുറവല്ലേ എല്ലാവരിലും? എന്തുകൊണ്ടാണ്? നമ്മുടെ മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസം വന്നു. നമ്മൾ അമിതമായ രാസവളത്തിന്റെ കെമിക്കലിന്റെ ഉപയോഗം മണ്ണിരകളെ ജീവിക്കാൻ പറ്റാത്തൊരു സന്തുലനാവസ്ഥയിലേക്ക് എത്തിച്ചു. അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്ന പ്രൊഡക്റ്റിലൂടെ സാധിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോണിക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നമ്മുടെ ഒന്നാമത്തെ ഘടകം മൂലകങ്ങൾക്ക് വേണ്ടി പ്രധാന മൂലകങ്ങൾ കൊടുത്തു. സൂക്ഷ്മ മൂലകങ്ങൾക്കും വളപ്രയോഗത്തിനും 5 ടൺ കാലിവളത്തിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യാനുള്ള ഷേത്ത് നമ്മൾ ഉപയോഗിച്ചു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. റൂട്ട് ടു ഫ്രൂട്ട് എന്നാണ് ഇതിന് പറയാ. വേര് മുതൽ കായയുടെ സൈസിനെ വരെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ സ്റ്റിംറിച്ച് നമ്മൾ 100 ലിറ്ററിലേക്ക് 200 ml എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം. ഒരു കഷായം അല്ലെങ്കിൽ ഇതിനൊരു ടോണിക് ആയിട്ട് നമുക്ക് കാണാം. നമ്മുടെ മനുഷ്യൻ അല്ലെ? അതെ, മനുഷ്യർക്ക് കഴിക്കേണ്ട ഒരു ഹോർമോൺസ് അല്ലെങ്കിൽ CBD എക്സ്ട്രാക്റ്റിന്റെ ഒക്കെ ഒരു മിശ്രിതമായിട്ട് സസ്യത്തിലേക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ 5 ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് നമ്മൾ 200 ml എന്നുള്ള രീതിയിൽ 100 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തു. അത് നമ്മൾ ഇത് മിക്സ് ചെയ്യാണ്. നമ്മൾ മിക്സ് ചെയ്യേണ്ട കമ്പ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഇതിലേക്ക് ക്ലോക്ക് ബേസിലാണ് നമ്മൾ ഇത് മിക്സ് ചെയ്യേണ്ടത്. അത് മിക്സ് ഒന്ന് ആഡ് ചെയ്യുന്നവരെ. അപ്പൊ നമ്മൾ ഇത് ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇവിടെ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടിലേക്കും മറ്റ് ഫ്രൂട്ട്സ് തൈകളിലേക്കുള്ള ഏകദേശം 26-ലധികം ഫ്രൂട്ട്സ് തൈകളുണ്ട് അല്ലെ, അതിലൊക്കെ ഇത് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഒരു ഇതിലിപ്പോ നമ്മൾ ഉപയോഗിക്കുന്നിടത്ത് കുറച്ചെണ്ണം മാറ്റി വെക്കുകയാണ്, അതായത് തെങ്ങെല്ലാം കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ മാറ്റങ്ങൾ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കർഷക സുഹൃത്തുക്കളോട് നമുക്കും പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എത്ര തോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഭാഗത്തെങ്കിലും നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഇതിന്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാനും ഒരു കാർഷിക മേഖലയിൽ വിപ്ലവകരമായ ഒരു ഓർഗാനിക് കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുവാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതിലെ ഒരു ഭാഗമാകാൻ മുഹമ്മദ് സാറിന് സാധിച്ചു. മുഹമ്മദ് സാറിന്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ തോട്ടം വന്ന് കാണാം. ഇപ്പോ അദ്ദേഹം ഉപയോഗിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അതിന്റെ ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് വഴിയെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അദ്ദേഹത്തെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാം അല്ലേ സാർ? തീർച്ചയായിട്ടും.
കുരുമുളക് എടുത്ത് വെക്കാനുള്ള അത് പറയണതല്ല.
കുരുമുളക് വെക്കാനുണ്ടല്ലേ, കുരുമുളക് തൈ വെക്കാനുണ്ട്. അതിനൊക്കെ ഇത് കൊടുത്തു ഈ ഒരു വളപ്രയോഗത്തിലൂടെയാണ്, ഒരു നൂതന വളപ്രയോഗ നാനോ ബയോ ടെക്നോളജിയിലൂടെയുള്ള ഈ ബയോഫിറ്റിന്റെ എല്ലാ വിളകൾക്കും ഫിറ്റായ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കൾ ഇത് ഉപയോഗിക്കുക, അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മതി. ഇനി നമുക്ക് അപ്ലൈ ചെയ്യുന്ന വീഡിയോയിലേക്ക് കാണാം. ഈ ഒരു വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും നന്ദിയോടെ നന്ദി സ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കർഷകരിലേക്ക് എത്തിക്കുക, ഈ ചാനൽ ലൈക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് വളരെ നല്ല ഒരു കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്താൻ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you sir, thank you very much. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.